കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Mazhuvannoor പഞ്ചായത്തിലെ മഞ്ചനാട് മേഖലയിൽ ഒരു വർഷമായി മലമ്പാമ്പ് ശല്യം രൂക്ഷം. അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ.
മഴുവന്നൂർ പഞ്ചായത്തിലെ നെല്ലാട് മഞ്ചനാട് ഗ്രാമവാസികൾ ഒരു വർഷത്തോളമായി മലമ്പാമ്പിന്റെ ഭീതിയിലാണ്. മഞ്ചനാട് തോട്, കുഴിയടി പാടശേഖരം എന്നിവിടങ്ങളിലാണ് പാമ്പിനെ കാണാറുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി 7ഓടെ മഞ്ചനാട് മാത്തൻപടവിൽ റോഡിൽ 3 മീറ്ററിലധികം നീളമുള്ള മലമ്പാമ്പിനെ കണ്ടത് നാട്ടുകാരെ കൂടുതൽ ആശങ്കയിലാക്കി. കുഴിയടി പാടത്ത് നിന്ന് വാഴത്തോട്ടത്തിലേക്ക് കയറുന്ന പാമ്പിന്റെ ദൃശ്യങ്ങൾ സമീപവാസിയുടെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. പാമ്പ് റോഡിലേക്ക് കയറിയ സമയത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ്സിറങ്ങി ഈ വഴി നടന്നു പോകുന്നുണ്ടായിരുന്നു. ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന വഴി കൂടിയാണിത്. മലമ്പാമ്പിനെ കണ്ടു തുടങ്ങിയതോടെ നിരവധി പേർ ആട്, കോഴി തുടങ്ങിയവയെ വളർത്തുന്നത് നിർത്തുകയും കൃഷിയില്ലാതിരുന്ന കുഴിയടി പാടശേഖരത്തിൽ പുല്ല് വെട്ടാനും കാലികളെ മേയ്ക്കാനും എത്തിയിരുന്ന ക്ഷീരകർഷകർ വരാതാകുകയും ചെയ്തു. നിലവിൽ പാടശേഖരം കാട് പിടിച്ച് ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. പാടശേഖരത്തിന് ചുറ്റുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് ജനങ്ങളുടെ ഭീതി അകറ്റാൻ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.